ആദ്യത്തിൽ കാതിൽ മുഴങ്ങിയ നാമം ബാങ്കിൻ മൊഴിയല്ലേ. ആദ്യം നാം നാവിൽ നുണഞ്ഞ മധുരം അമ്മിഞ്ഞ പാലല്ലേ. ആദ്യം നാം കേട്ടുള്ള പാട്ടിൻ്റെ.
ഞാനിന്നിവിടെ ഒരു മീൻ കറി വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് എന്ത് മീനാണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇതൊരു മീൻ കറി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊന്ന് നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ കേട്ടോ. ഞാനൊക്കെ ക്ലീൻ ചെയ്ത് കഴുകി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഇത് കഷ്ണാക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊന്ന് കഷ്ണാക്കി എടുക്കട്ടെ. അപ്പോൾ ഞാനൊരു വ്യത്യസ്ത രീതിയിലാണ് മീൻ കറി വെക്കുന്നത് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇനി ആവശ്യമായിട്ട് ഞാൻ കുറച്ച് ചെറിയ ഉള്ളിയും ഒരു ചെറിയ സവാള എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി കുറച്ചായ കാരണമാണ് കേട്ടോ. പിന്നെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് വാളംപുളിയാണ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ. അപ്പോൾ ഞാൻ ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറുള്ളി കുറച്ചായ കാരണം ഞാനൊരു സവാളയും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു തക്കാളി കേട്ടോ. അപ്പോൾ പച്ചമുളക് ഞാൻ ചതക്കൂല, നുറുക്കിയിടുള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് ചതച്ചരച്ചെടുക്കട്ടെ കേട്ടോ. ഞാൻ പെരിഞ്ചീരകം ഇട്ടിട്ടുണ്ട് കേട്ടോ, പറയാൻ മറന്നതാണ്. അപ്പോൾ ഇത്തിരി കുരുമുളക് ഉണ്ടെങ്കിൽ കുരുമുളക് ഇടാം. അപ്പോൾ ഇത് ഒന്ന് ചതക്കട്ടെ. അപ്പോൾ ഞാനിവിടെ കുക്കർ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്, കാണണല്ലോ. അതുപോലെ തന്നെ രണ്ട് കൊപ്പര നുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ചീനച്ചട്ടി ഓ ഇതെല്ലാം കുക്കറിൽ വെളിച്ചെണ്ണ ഒഴിക്കട്ടെ. അപ്പോൾ കടു വെളിച്ചെണ്ണ ഒഴിക്കട്ടെ. വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിക്കുക. അരക്കൊത്തിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചതച്ച് വെച്ച ചത അരച്ച് വെച്ച ഉള്ളി. ഇപ്പൊ വേപ്പിലില്ല, വേപ്പില ഇട്ട് കൊടുക്കണത് ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഇടുന്നില്ല. വാടി വരട്ടെ. ഒരു പച്ചമുളക് നല്ല പോലെ ഒന്ന് മൂത്ത് വരട്ടെ.
നല്ല പോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് പൊടികൾ ആഡ് ചെയ്യാം. അപ്പോൾ ആവശ്യത്തിനുള്ള മുളക് പൊടി ഒരു ചെറിയ ടീസ്പൂൺ ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ രണ്ട് ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ മിക്സി കഴുകിയ വെള്ളം ഇതിലോട്ട് ഒഴിക്കുന്നുണ്ട്. ഇത്തിരി കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും കുറുകിയ ചാറ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മീനിട്ട് കൊടുക്കാം. എന്താ വെച്ചാൽ കുക്കർ ഹൈറ്റ് കൂടിയ കാരണം കാണുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കാണിച്ചു തരുന്നത്. ഇനി നമുക്ക് ഇതിലോട്ട് ക്ലീൻ ചെയ്ത മീനിട്ട് കൊടുക്കാം. അപ്പം ഞാൻ കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് പുളി സിമ്പിൾ പരിപാടി, അടിപൊളി ടേസ്റ്റുമാണ്. നമ്മൾ നാളികേരം അരച്ച് ഒക്കെ വെക്കുന്നതായിട്ടൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരട്ടെ. അപ്പം ഞാൻ കുറച്ച് ഒരു പച്ചപ്പുളി ഇടുന്നുണ്ട് കേട്ടോ. പച്ചപ്പുളി നല്ല ടേസ്റ്റ് അല്ലേ കൂട്ടാ മീനിലിടുന്നത്. അപ്പം ഞാൻ എടുത്ത് വെച്ചിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ ഇതും കൂടി ഇട്ട് ഒന്ന് തിളച്ച് വരട്ടെ. നമുക്കിവിടെ മൂടി വയ്ക്കാം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ എൻ്റെ ചാനലിലുണ്ട്. പറ്റണവരൊക്കെ ഒന്ന് കയറി സപ്പോർട്ടാക്കുക. അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള നല്ലൊരു മീൻ കറിയാണ് കേട്ടോ. ചപ്പാത്തിക്കൊക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ അങ്ങനെ ഉണ്ടാക്കാറുണ്ട്, വീഡിയോ പിടിക്കാറില്ല എന്നുള്ളൂ. അപ്പോൾ ഞാൻ ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടോ. അപ്പോൾ മീൻകറി ഇവിടെ അടിപൊളിയായിട്ട് തിളച്ച് വരുന്നുണ്ട്, കാണാൻ പറ്റുന്നുണ്ടോ? ഞാനപ്പോൾ ഉപ്പുണ്ടോ നോക്ക് നോക്കട്ടെ. ഞാനൊന്ന് ഇളക്കി നോക്കി. ഇളക്കാനൊന്നും വേണ്ട, നോക്കിയാൽ മതി. നോക്കട്ടെ, ലേശം എടുത്തിട്ട് ലേശം ഉപ്പിടണം. എന്താ വെച്ചാൽ പുളി മുന്നിൽ നിൽക്കണേ. അപ്പോൾ കുറച്ച് ഉപ്പ് എടുത്തിട്ടെ. അപ്പോൾ മീൻകറി ഒന്നുകൂടി നോക്കാം. കണ്ട, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്താ വെച്ചാൽ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് ഇത് കറി ഉണ്ടാക്കിയേക്കണത്. എന്താ വെച്ചാൽ അധികം വെളിച്ചെണ്ണ ആയാലും ഓയിലൊന്നും യൂസ് ചെയ്യണ്ട. ഇതൊന്ന് കുറുകി വരും. ഇപ്പം അത് അത്യാവശ്യമുള്ള ചാറ് ചാറുണ്ട്. ഇത് ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും ചോറിനും ഒക്കെ.